Perumanna ഗ്രാമപഞ്ചായത്ത് എന്നത് നഗരവൽകൃതമായി കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ മാലിന്യ പ്രശ്നങ്ങൾ, നഗരത്തിൻ്റേതായിട്ടുള്ള മാലിന്യ പ്രശ്നങ്ങളുണ്ട്, നഗരത്തിൻ്റേതായിട്ടുള്ള മറ്റ് താമസവും മറ്റ് കാര്യങ്ങളും ഉൾപ്പെടെയുള്ള മറ്റ് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വളരെ ഭംഗിയായി മറ്റു പഞ്ചായത്തുകൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാ മേഖലയിലും ചെയ്തു തീർക്കാൻ കഴിയുന്നുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ ഇച്ഛാശക്തി തന്നെയാണ്. കൂടാതെ നമ്മുടെ ഓരോ നിർവഹണ ഉദ്യോഗസ്ഥരും അവരവരുടെ മേഖലയിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിനും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ ബ്ലൂ പ്രിൻ്റോടുകൂടി എന്തായി തീരണം എന്നുള്ളത് മുൻകൂട്ടി കണ്ട് ചെയ്ത് തീർക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മളെ കൃത്യമായി മത്സരങ്ങളിൽ ഒന്നാമതെത്തിക്കുന്നതിന് സഹായിക്കുന്നത്. ഭിന്നശേഷിക്കാരായ ആളുകളുടെ പ്രശ്നങ്ങൾ, വനിതകളുടെ പ്രശ്നങ്ങൾ ഒക്കെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിനും മാലിന്യ പ്രശ്നങ്ങൾ എന്നിവ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിനും ആ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുന്നതിനും ഭരണസമിതിക്ക് കൃത്യമായി കഴിയാറുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു മികവായി ഞാൻ കാണുന്നത്. സമൂഹം എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് ഓരോരുത്തരും നേരിടുന്നത്. ഓരോ വിഷയങ്ങളിലും അർപ്പിത മനോഭാവത്തോടെ ഇടപെടാനും ആവശ്യങ്ങൾ പഠിച്ച് കൃത്യമായ ആസൂത്രണത്തിലൂടെ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കാനും നടപ്പിലാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 2 കോടി രൂപ ചെലവഴിച്ചാണ് നമ്മൾ നമ്മളുടെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് വേണ്ടി സ്കൂൾ സ്ഥാപിച്ചത്. ഇവിടെ നമുക്ക് വളരെ മികച്ച നിലയിലുള്ള കെട്ടിട സൗകര്യങ്ങളുണ്ട്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് വരാനും പോകാനും സ്കൂൾ ബസ് സ്വന്തമായി ഉണ്ട്. സ്മാർട്ട് ക്ലാസ് റൂം, മികച്ച ക്ലാസ് മുറി അന്തരീക്ഷവും കലാകായിക വികസനത്തിനായുള്ള സൗകര്യങ്ങളും തൊഴിൽ പരിശീലനവും ഉൾപ്പെടെ സ്വാർത്ഥകമായ ഒരു പദ്ധതി നിർവഹണമാണ് നമുക്ക് ബഡ്സ് സ്കൂളിൻ്റെ കാര്യത്തിൽ സാധ്യമായത്.
നമ്മുടെ വയോജനങ്ങളുടെ കാര്യത്തിൽ ആഹ്ലാദകരമായി പകൽ സമയം ചെലവഴിക്കാൻ നമുക്കൊരു പകൽ വീട് ഒരുക്കി നൽകാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ TV, music system ഉൾപ്പെടെ ഒട്ടനവധി സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കി നൽകാനും അത് ഒരു സന്തോഷത്തിൻ്റെ ഇടമാക്കി നിലനിർത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് മേഖലയിലും പഞ്ചായത്തിൻ്റെ സഹകരണത്തിലൂടെ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ വിപുലമായതാണ്. പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്താനും ചെറുകിട വ്യവസായങ്ങളും വ്യാപാരങ്ങളും ആരംഭിക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച നിരവധി പദ്ധതികൾ ഉപയോഗപ്പെടുത്തി ആവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു നൽകുന്നതിന് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ വ്യവസായ വകുപ്പിൻ്റെ മികച്ച പഞ്ചായത്തിനുള്ള അംഗീകാരവും ഇതുവഴി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മികവിനായി നമുക്ക് പ്രയത്നിക്കാം.